Hi friends, I am Dhanya. എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തണ്ണിമത്തൻ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഫ്രൂട്ട്സാണ് തണ്ണിമത്തൻ അഥവാ വാട്ടർമെലൻ. വാട്ടർമെലൻ കൊണ്ടിട്ടുള്ള നല്ലൊരു ഹെൽത്തി ജ്യൂസാണ് തയ്യാറാക്കുന്നത്. കാരണം ചൂടിനെ പ്രതിരോധിക്കാൻ വത്തക്കയ്ക്ക് നല്ലൊരു കഴിവുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തൻ സർബത്ത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരു കളഞ്ഞിട്ട് നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ എടുത്തിരിക്കുന്ന വേറെ ഇൻഗ്രീഡിയൻസ് ഒരു അര ഗ്ലാസ് നന്നാറി സർബത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ പുതിനയില എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മധുരത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നമുക്ക് കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കേണ്ടതുണ്ട്. വാട്ടർമെലൻ അഥവാ തണ്ണിമത്തൻ എന്ന് പറയുന്നത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് ബി, അതുപോലെ തന്നെ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ ധാരാളം ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷീണം അകറ്റാൻ ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. ചൂടുകാലത്ത് കഴിക്കേണ്ട ഫ്രൂട്ട്സ് തന്നെയാണ് തണ്ണിമത്തൻ. ഞാനിതാ ഒരു ജ്യൂസർ ജാറിലേക്ക് തണ്ണിമത്തൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ നന്നാറി ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമുക്ക് ജ്യൂസ് അടിച്ചതിന് ശേഷം മധുരം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഇലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ജ്യൂസിൻ്റെ അളവിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാവുക. അതിനുള്ളതാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. മധുരം കുറവായത് കൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ആവശ്യമുള്ളവർ മാത്രം ചേർക്കുക, മധുരമില്ലാതെയും കുടിക്കാവുന്നതാണ്. ഇപ്പം ദാ ജ്യൂസൊക്കെ ഞാൻ നന്നായിട്ട് അടിച്ചെത്തിയിട്ടുണ്ട്. ഇതൊരു കണ്ടെയ്നർ കൂടി ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ സാധാരണഗതിയിൽ അതിൻ്റെ റെഡ് നിറത്തിലുള്ള ഭാഗമാണ് കഴിക്കാറുള്ളത്. കാരണം അതിന് നല്ല മധുരം ഉണ്ടായിരിക്കും. എന്നാൽ അതിൻ്റെ താഴെയുള്ള വെളുത്തിട്ടുള്ള ഭാഗം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ ഭാഗം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ സ്കിൻ ടോൺ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. നല്ല നിറം വർദ്ധിക്കാൻ ഇത് കാരണമാകുന്നുണ്ട്. ഇപ്പം ഇതാ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള നമ്മുടെ നന്നാറി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക്സ് ആണ് ഇത്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടോ ഇത് കുടിക്കാവുന്നതാണ്. നന്നാറി ജ്യൂസൊക്കെ കിട്ടുമ്പോൾ തണ്ണിമത്തൻ ഉപയോഗിച്ച് ഇതുപോലെയുള്ളൊരു സർബത്ത് തയ്യാറാക്കി നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാം. തണ്ണിമത്തൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ പ്രയോജനമുള്ളതാണ്. അതുപോലെ തന്നെയാണ് തണ്ണിമത്തൻ്റെ സീഡും. തണ്ണിമത്തൻ്റെ സീഡ് വിത്ത് നമുക്ക് ഉണക്കി പൊടിച്ച് കഴിക്കുന്നത് കൊളസ്ട്രോൾ പേഷ്യൻറ്റിന് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് തണ്ണിമത്തൻ്റെ സീഡ് ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.